Hello guys, welcome to Shappad. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ബത്തേരിയിൽ ഏറ്റവും നല്ലൊരു ബിരിയാണി കിട്ടുന്ന ഒരു സ്ഥലത്താണ്. എല്ലാവർക്കും അറിയുന്ന പോലെ അരവിന്ദ് മെസ്സ്.
ഇവിടുത്തെ സ്പെഷ്യൽ അച്ചാറാണ് അല്ലേ?
ഈ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അച്ചാറും ആ ചമ്മന്തിയും അത് അടിപൊളിയാണ്.
മൂന്ന് ബിരിയാണി എടുത്തോ?
ആ, ഇങ്ങനത്തെ ബിരിയാണിയാണ് ഞാൻ ചോദിച്ചത്. ഇങ്ങനത്തെ ബിരിയാണി ഞാൻ ചോദിച്ചത്.
ഇങ്ങനെ.
സൂപ്പർ.
സത്യത്തിൽ സൂപ്പറാ.
എടുത്തിട്ട് നല്ല
നല്ല ബിരിയാണി. പൈസക്ക് രസം. അടിപൊളി ബിരിയാണി, നല്ല സ്പൈസി ആയിട്ട്. അല്ലേ?
നല്ല ബിരിയാണി. ഉള്ളിട്ടൊന്നും വരുന്നില്ല.
സത്യസന്ധമായ ഒരു അഭിപ്രായം.
നല്ല ബിരിയാണി കേട്ടോ, സത്യസന്ധമായിട്ട് പറയാം, നല്ല ബിരിയാണി.
ഒരു ബിരിയാണി കൂടി തിന്നുണ്ട് 500.
ഇന്ന് പോല, നാളെ നോക്കാം.
ഇപ്പം തന്നെ ഇതിന്റെ കൂടെ.
നല്ല ബിരിയാണി, ഇനി വേറെ സ്ഥലമില്ല.
ഒരു പൊറോട്ട കൂടി തിന്ന 500.
ഒരു പൊറോട്ടയും കൂടി തിന്നാൻ പറ്റുന്നു.
ഇല്ല, ഇതൊന്നെങ്ങാനും എടുത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ചേച്ചീനെ.
സാധാരണ നീ രണ്ട് ബിരിയാണി തിന്നുന്നല്ലേ?
ഇല്ല, ഒരെണ്ണം. ഇത് നല്ല ബിരിയാണിയാണ്.
ഈ കല്യാണ കൂട്ടത്തിലുള്ള ബിരിയാണി ആകുമ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ പിന്നെ പിന്നെ വാങ്ങുന്നില്ല. അതുപോലെ ഒരു പീസ് എക്സ്ട്രാ.
മറ്റേ പാത്രത്തിൽ കൊണ്ടുവന്ന് നമുക്കിങ്ങനെ വിളമ്പി തരികയാണെങ്കിൽ രണ്ടു വട്ടം വാങ്ങിക്കാം. മറ്റേ ഇതിലിങ്ങനെ പ്ലേറ്റിലിങ്ങനെ അപ്പം പോലെയല്ലേ കൊണ്ടുവരിക, അപ്പോൾ ഒരെണ്ണം മതി. ഇതങ്ങാനും ഇട്ടിട്ടുണ്ടെങ്കിൽ ചേട്ടായി.
ശാപ്പാട് കഥകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.